ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ DYFI സീറ്റ് ആവശ്യം
ഞങ്ങൾക്ക് അങ്ങനെ സീറ്റ് DYFI സീറ്റ് ആവശ്യപ്പെടുന്ന സംഘടനയൊന്നുമല്ല. അത് തെ- വളരെ തെറ്റായ ഒരു ഏഹ്, കാര്യമാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമില്ല.
അല്ല, ഗോപു ഉദ്ദേശിച്ചതേ ഈ ചെറുപ്പക്കാർക്ക് കൂടുതൽ അവസരം ഏഹ്, വേണം.
D Y F D Y F I എന്ന് പറയുന്നത് ഒരു യുവജന സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങൾ കേരളത്തിലെ, ഇന്ത്യയിലെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന സംഘടനയല്ല. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയല്ല. ഞങ്ങളൊരു രാഷ്ട്രീയ <laughs> കേൾക്കുക, ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയല്ല.
നി- നിലമ്പൂരിൽ ഇടതുപക്ഷ നി- നിലമ്പൂരിൽ.
ആശയക്കുഴപ്പമുണ്ടോ?
ഡിവൈഎഫ്ഐക്ക് വേണ്ട യുവജന പ്രാതിനിധ്യം.
ആശയക്കുഴപ്പമുണ്ടോ?
ഏയ്, അതൊന്നും ആവശ്യപ്പെടുന്ന ഏർപ്പാടൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഏർപ്പാട്, ഞങ്ങളുടെ ജോലി, ഞങ്ങളുടെ കൺസേൺ എന്ന് പറയുന്നത് ഏഹ്, നിലമ്പൂരിൽ ആര് സ്ഥാനാർത്ഥിയാവും, അല്ലെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും ഒരാൾ സ്ഥാനാർത്ഥിയാവും, ഏഹ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് മുഖ്യമന്ത്രിയാവുമൊന്നുമില്ല. മറിച്ച് ഇന്ന് ആളുകൾക്ക് പൊതിച്ചോറ് കൊടുക്കാനുള്ള മുടങ്ങാതെ കൊടുക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭരണഘടനാ പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെതിരെ തെരുവിൽ സമരം ചെയ്യാനിറങ്ങണം. ഞങ്ങൾക്ക് അത്തരം കൺസേൺസാണുള്ളത്. യുവജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിരന്തരമായി ഇടപെടണം. ഇപ്പോൾ ഏഹ്, എത്ര സ്ട്രെയിൻ എടുത്തിട്ടാണ് വയനാട് ഇരുപത് കോടിയാണ് വിത്തൗട്ട് എ സിംഗിൾ റെസിപ്റ്റ് ഞങ്ങൾ കളക്ട് ചെയ്ത് കൊടുത്തത്. നിലമ്പൂരിൽ ഉൾപ്പെടെ ഈ പറയുന്ന പോലെ ഏഹ്, മൃതശരീരങ്ങൾ ഒഴുകിപ്പറന്നപ്പോൾ അത് എടുക്കാൻ ഓടി നടന്നത് DYFIക്കാരല്ലേ? വയനാടിൽ ദുരന്തഘട്ട ആ നിമിഷം മുതൽ ഞങ്ങളുടെ കൺസേൺസൊക്കെ അതിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പറയുന്നത് ഞങ്ങളുടെ ഒരു കൺസേൺ ഏരിയയല്ല.